ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും ആവേശകരമായ പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒരു ഗോളിന്റെ അപ്രതീക്ഷിത വിജയമാണ് ബംഗളൂരു FC നേടിയത്. കഴിഞ്ഞ സീസണിലെ ചതിക്ക് പകരം ചോദിക്കാനിറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് തലകുനിച്ച് മടങ്ങേണ്ടി വന്നു. ബംഗളൂരുവിനെതിരായ ഈ തോൽവി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആറാം തോൽവിയാണിത്. 2024-ലെ നാലാം തോൽവിയും. 17 മത്സരങ്ങളിൽ നിന്നും 29 പോയിന്റുമായി ബ്ലാസ്റ്റേഴ്സ് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഒരു മത്സരം കുറച്ച് കളിച്ച ഗോവയാണ് നാലാം സ്ഥാനത്ത്. ജയത്തോടെ 18 മത്സരങ്ങളിൽ നിന്നും 21 പോയിന്റുള്ള ബംഗളൂരു ആറാം സ്ഥാനത്തെത്തി. വിജയത്തോടെ ബംഗളൂരു FCയുടെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമായി. കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ലീഗിൽ 5 മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഇതിൽ 2 മത്സരങ്ങൾ കൊച്ചിയിലാണ് നടക്കുക. മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ എന്നിവർക്കെതിരായാണ് ബ്ലാസ്റ്റേഴ്സ് ഹോം മത്സരം കളിക്കുക. ജംഷഡ്പൂർ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ഹൈദരാബാദ് എന്നിവർക്കെതിരെ അവരുടെ മൈതാനത്തും ഏറ്റുമുട്ടും. ഇനിയുള്ള ഓരോ മത്സരഫലവും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് യോഗ്യത നേടുന്നതിൽ നിർണായകമാവുമെന്നുറപ്പാണ്. ഇതേക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സ് കോച്ച് ivan vukomanovic പറഞ്ഞതിങ്ങനെയായിരുന്നു: നന്നായി കളിച്ചിട്ടും മത്സരത്തിൽ തോറ്റത് നിരാശാജനകമാണ്. നമുക്ക് കൂടുതൽ എന്തെങ്കിലും ലഭിക്കുമായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. മുൻനിര ടീമുകൾക്കൊപ്പം തുടരാനും പ്ലേ ഓഫിൽ കടക്കാനും ഞങ്ങൾക്ക് 5 മത്സരങ്ങൾ കൂടി ശേഷിക്കുന്നു. ഏറ്റവും മികച്ച പ്രകടനം നടത്തുകയാണ് ടീമിന്റെ ലക്ഷ്യമെന്നും വുക്കമനോവിച്ച് പറഞ്ഞു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.